മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ കീഴിൽ എന്ന് പറഞ്ഞാണ്ടാണ് ഇവിടെ എന്തോ ഒരു ജാഗ്രതാ പരിപാടി നടത്തി. ആ ജാഗ്രതാ പരിപാടി വാസ്തവത്തിൽ ആ ജമിയത്തുൽ പിന്നെ മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നെ ജാഗ്രത സമിതി ജാഗ്രതയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു യോഗം വിളിച്ച് വിവേകമില്ലാത്ത പ്രവർത്തനം നടത്തുകയും വളരെ വിവേകം കുറഞ്ഞ പ്രസംഗം നടത്തുകയും ചെയ്ത് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ഉസ്താദുമാർ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും ചെയ്തപ്പോൾ അത് പോരാ എന്ന് മനസ്സിലാക്കിയിട്ട്, അത് വകവച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ സംഘടിപ്പിക്കുക, അതിനു വേണ്ടിയിട്ടല്ല സംഘടിപ്പിച്ചത്, പക്ഷേ സംഘടിപ്പിച്ചത് ആ രൂപത്തിലായി മാറിയതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത് സംഘടിപ്പിച്ച ആളുകളെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അറിയുന്നവരാ. അതിനവർക്കൊക്കെ വേറെ പേ പേരുകളും സമൂഹം നൽകിയിട്ടുണ്ട്. അത് ഏത് പേരിൽ നടത്തിയാലും ആ ആളുകൾ അവർ തന്നെ. അതിങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് ഇങ്ങനെ ആളുകൾ കൃത്യം, അതിലേറെയില്ല, കുറവുണ്ടാവില്ല. അവരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അലൈസ മിങ്കും റജുലുൻ റഷീദ് എന്ന് വിശുദ്ധ ഖുർആന്റെ ഒരു വാക്യം, അതായത് ഒരു കൂട്ടം അവിവേകികൾ വേണ്ടാവൃത്തികൾ ചെയ്തപ്പോൾ അവരെ തടഞ്ഞു നിർത്താൻ ആരും തയ്യാറായിരുന്നപ്പോൾ മഹാനായ ആ പ്രവാചകൻ വളരെ പരിശ്രമിച്ചിട്ടും മറ്റുള്ളവർ വഴങ്ങാതിരുന്നപ്പോൾ അവരോടാ ചോദിച്ചത്, അലൈസ മിങ്കും റജുലുൻ റഷീദ്. അതുതന്നെയാണ് ഈ അവസരത്തിലും നമ്മൾ ഓർക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ മാത്രമല്ല, അത് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഒരു കാരണം എന്തെങ്കിലും അവിടെ ഒരു കാരണമുണ്ട് എന്ന് പറഞ്ഞേക്കുമ്പോഴത്തേനും ഇവിടെ യോഗം സംഘടിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇത് ഈ സമൂഹത്തിൽ എന്തുമാത്രം ഛിദ്രതയുണ്ടാക്കും. ജനങ്ങളുടെ ഇടയിൽ ഏറെ സ്വീകാര്യമായ അവർക്കേറെ വിശ്വാസമുള്ള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ കീഴ്ഘടകങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അഥവാ ശരിയായ ദീനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി ഈ ഒരു നൂറ്റാണ്ടോളം പ്രവർത്തിച്ച അതിൻ്റെ പ്രവർത്തനങ്ങൾ, ആ സംഘടനയെ, അതിൻ്റെ സംവിധാനത്തെ ജനങ്ങൾക്കിടയിൽ വളരെ തരം താത്താൻ മാത്രമേ അവരുടെ ഈ പ്രവർത്തനം ഉപകരിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിന് ബദലാണ് എന്നല്ല, പക്ഷെ അത് ബദലായി തീർന്നോ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. ഏതായാലും ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഒരു സ്വീകരണം അല്ലെങ്കിൽ അനുമോദനം ഏർപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. നിങ്ങളെ എല്ലാവിധത്തിലും ഇതിന് നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു ഹൈറായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വാസ്തവത്തിൽ അതൊക്കെ സ്വീകരിക്കുകയും ആ സ്ഥാനം ഏൽക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ ഇതൊന്നും ആഗ്രഹിച്ചതോ അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതോ അല്ല. കഴിഞ്ഞ വർഷവും തന്നെ ഇതുപോലെ നമ്മുടെ പ്രവർത്തകന്മാർ ജനറൽ ബോഡി കൂടുമ്പോൾ ഇപ്പോൾ ഒഴിവായ അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞു, പിന്നെ എൻ്റെ പേരും പറഞ്ഞു, രണ്ടാൾക്ക് ആൾക്കും തക്ബീർ അവിടുന്ന് കിട്ടി. ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് നല്ല നിലക്ക് നടന്നു പോകുന്ന മഹത്തായൊരു സംവിധാനമാണ്. ഇതിപ്പോൾ ഇനി തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് അത് വോട്ടെടുപ്പൊക്കെ നടത്തി. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഇതും കൂടി എടുക്കുകയാണെന്ന് വെച്ചാൽ അതൊക്കെ ഒരു വിഷമാകും. അതുകൊണ്ട് ഞാൻ ആ പ്രസിഡന്റ് സ്ഥാനം എനിക്ക് വേണ്ട എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് ആ അതിന് നേതൃത്വം നൽകുന്ന എം ടി ഉസ്താദിനോട് പറഞ്ഞു, ഇനി അതിന് വോട്ടെടുപ്പൊന്നും വേണ്ട, അത് പിന്നെ നിലവിലുണ്ടായിരുന്ന അദ്ദേഹം തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അത് പ്രഖ്യാപിച്ചാണ് കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പ് അങ്ങനെ പോകുന്നത്. ഈ വർഷം എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കാനോ പറയാനോ സമയം കിട്ടി. ഇനി മുമ്പ് തന്നെ എല്ലാവരും തിരഞ്ഞെടുത്തതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മുടെ മനസ്സുകൊണ്ട് വിഷമവും ബുദ്ധിമുട്ടുമുണ്ട്. കാരണം ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ടൊന്നും നമ്മൾക്ക് നിർവഹിക്കാൻ കഴിയില്ല, എന്നാലും പരമാവധി നിർവഹിക്കണ്ടേ, അതിന് സാധിക്കുമോ എന്നുള്ള ആ വിഷമങ്ങൾ അത് മനസ്സിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല നിലയിൽ കൊണ്ടുപോകാൻ പിന്നെ ഞാനടക്കമുള്ള ഈ പുതിയ അതിൻ്റെ ഭാരവാഹികൾക്ക്, സഹപ്രവർത്തകർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒറ്റ സമാധാനമാണ് അതിലുള്ളത്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ സമ്ര റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു ഹദീസ്, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, യാ അബ്ദുറഹ്മാൻ ബിൻ സമ്ര ലാ തസ്അലിൽ ഇമാറ, നീ അധികാരം ചോദിച്ചു വാങ്ങരുത്. ഫൈനക ഇൻ ഉഅ്തീത ഹ ഫഖദ് ഉഇൻത അലൈഹ, ഇൻ ഉഅ്തീതഹ അൻ ഗൈരി മസ്അലത്തിൻ ഉഇൻത അലൈഹ, നീ ചോദിച്ച് വാങ്ങിയതല്ല, നിനക്ക് അല്ലാത്ത വിധത്തിൽ ലഭിച്ച അധികാരമാണ് എങ്കിൽ അത് ഉഇൻത അലൈഹ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് സഹായമുണ്ടാകും, അതിൻ്റെ മേൽ നീ സഹായിക്കപ്പെടും. വൈൻ ഉഅ്തീതഹ അൻ മസലത്തിൻ ഉക്കിൽത ഇലൈഹ, നേരെ മറിച്ച് ഇത് ചോദിച്ചു വാങ്ങിയ അധികാരമാണെച്ചാൽ അത് ജന നിർവഹിക്കേണ്ടി വരും, പടച്ചവൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചോദിച്ചു വാങ്ങിയതല്ല, എല്ലാവരും പറഞ്ഞപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടി വന്നതാണ്. ആ നിലക്ക് പടച്ചവൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം നമുക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ്. നിങ്ങൾ ദുആ ചെയ്യണം, ഒക്കെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.